Hello guys, welcome back to YouTube channel. നമ്മളിന്ന് പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. നമ്മളിപ്പോ തൃശ്ശൂർ റോഡിലാണ് നിൽക്കുന്നത്,
നിൽക്കുകയാണോ?
ഇരിക്കുന്നത്. ചിരിക്കൂ.
ചിരിച്ചു.
എന്തല്ലേ തക്ക് എല്ലാത്തിനും.
ഞാൻ ആനന്ദ ഗ്ലാസ് എത്ര പ്രാവശ്യമാണ് നമ്മൾ എടുക്കുന്നത്? കുതിര എക്സാം അല്ലേ ഇവന്റെ? റീവാലുവേഷൻ ഇപ്പൊ കൊടുത്താ മതി.
നല്ല വിവരമുള്ള ചെറുക്കൻ.
അതെ അതെ.
അഴുക്ക ചെറുക്കൻ. മറ്റേ ആളായിരുന്നു നമ്മളേക്കാൾ. ഒന്ന് നോക്കിയപ്പോ മഞ്ഞ്
പോയാ
നല്ല അതിന്റെതല്ല അവിടെ ആ മഞ്ഞ്. അമ്മ ഇതൊരു ഡ്രോൺ ഷൂട്ട് ചെയ്യുന്നുണ്ട് തൃശ്ശൂര്.
എവിടെ?
അവിടെ മൊത്തം തെങ്ങിൻ തോപ്പ്. നല്ല
അവിടെ തെങ്ങും തോപ്പ്, ഈ റോട്ട് മുഴുവൻ വണ്ടികളും മിക്കവാറും.
ആ, നല്ല രസമായിരിക്കും.
ആ വണ്ടികൾ, ഈ മലയും മഞ്ഞ് വീണത് എന്റെ അമ്മോ, എന്ത് ഞാനത്
നമ്മള് പോകുന്ന വഴിക്ക് മഴയുണ്ട് കേട്ടാ.
അത് റോഡ് ബ്ലോക്ക് ആയിട്ടുമാ ഈ ഏജന്റുകാർ എടുത്തിട്ടാണ്.
സേവ് ചെയ്തിട്ടുണ്ട്.
എന്താ ബസ് നീളമാണ്.
ആ ബസ്സാണ് ഞാൻ ഓടിച്ചോണ്ടിരുന്നത്.
Guys, we came.
ആ മനോജേട്ടനെ കണ്ടില്ല? നിങ്ങളെ റൈറ്റ് സൈഡ് നിങ്ങളെ ഞാൻ കണ്ടു.
ആക്ച്വലി നമ്മളിപ്പോൾ ഓർഡർ ചെയ്തേക്കണത് masala dosa, plain roast, one Horlicks, two coffee. Okay.
മാവുണ്ട് തരി തരി.
അതെ.
കുടിച്ചിട്ടില്ല അല്ലേ?
റേറ്റ് കുറവ്, 60 രൂപയുള്ളൂ. റേറ്റ് ഒന്നും വലിയ കൂടുതലില്ല.
നെയ്യങ്ങനെ തിളക്കണ കുതു കുതു കുതു.
ഇങ്ങനെയാണ് ഇപ്പൊ ട്രെൻഡ്. ഇതിലൊരു ഉപ്പില്ലാത്ത പോലെ അല്ലേ ഫുഡില്?
ഉപ്പുമില്ല, ഗുണമില്ല.
അതുകൊണ്ടാണ് ഈ വില.
തേക്കിൻ്റെ ഒരു ചാക്കിയ മേലുണ്ട്. ഫിഷ് നോക്കൂ,
ഇത് കുറെ നേരമല്ലോ മനുവിനെ കൊണ്ടിരിക്കാൻ തുടങ്ങി.
ക്ലാസ് നമ്മുടെ കയ്യിലുണ്ട്.
ആ ബാക്കി രണ്ടെണ്ണം റെഡ്മി പൊട്ടിച്ചു.
നല്ലതാ, കറക്റ്റാ.
ഇവിടുന്ന് EBC കിട്ടിയില്ലേ?
അതുണ്ടോ, ഇതുവരെ പെഗ് ഒഴിച്ച് കറക്റ്റ് അളവായി. ഈ വഴി കൂടെ വണ്ടി ഓടിക്കാൻ കിട്ടില്ല. ഇത് 3 മണിയായതുകൊണ്ടാണ് തിരക്ക് ഇല്ലാണ്ട്. ഇത് എന്ത് റേറ്റ് വരുന്നുണ്ട്?
അഡ്വാൻസോ?
അമ്മ മട്ടൺ ബിരിയാണി, ഇവിടെ ബീഫ് ബിരിയാണി.
അത് നമുക്കൊരു സെക്കൻഡ് ഓപ്ഷൻ ആയിട്ട് നോക്കാമല്ലോ.
അതിൽ എഗ് ഉണ്ടോ?
ഇത് നമുക്കൊരു സെക്കൻഡ് ഓപ്ഷൻ പോലെ കിട്ടിയില്ലെങ്കിൽ എന്നുള്ള രീതിയിൽ നമുക്ക് നോക്കാം.
എഗ് ഉണ്ടല്ലേ? എത്ര പീസസ് മട്ടൺ ഉണ്ട്?
അങ്ങനെ കമ്പനി തൊട്ടടുത്ത് കിട്ടുകയാണെങ്കിൽ ഓടി ഓടി വരാനും പോകാനും.
Chicken biryani.
Mutton biryani. Mutton ഭയങ്കര ഇഷ്ടമാണ് മിന്നുവിന്.
അത് നോക്കി വേറെ പറ്റിയ ഉണ്ടാ നോക്കിണ്ടോ?
അവൻ്റെയും കഴിയിട്ടു. അക്ഷയ ഹോട്ടലിൽ തൃശ്ശൂർ അടിപൊളി ഭക്ഷണം കേട്ടാ അല്ലേ?
ആ
നന്നായിട്ടുണ്ട് അല്ലേ?
ഞങ്ങൾ കിട്ടണം.
ഇവരുണ്ട്. മൂന്നും കൂടി ഒരു പാത്രത്തിലാക്കുക, പാത്രത്തിലാക്കാൻ പറയും.
ഞാൻ തന്നെ പോയി കഴിക്കാം. അത് ശരിയാ, അവിടെ നാളത്തേക്ക് എടുത്തേക്കുന്ന ബീഫും കൂടെ അവൻ തന്നെ.
വായിൽ വല്ല ചർച്ച എന്താണെങ്കിൽ ഞാൻ രണ്ടാമത് കഴിക്കും.
അതെനിക്ക് കുറച്ചും കൂടെ വേണം. അമ്മയ്ക്ക് വേണം, വേണം.
എന്താണ് നിങ്ങൾ?
നീ തിന്നു.
ഞാൻ മുറുക്കാൻ തന്നെ ഉണ്ടാക്കിയത് മോൻ തന്ന അത് ഒന്ന് കറക്റ്റായിരിക്കും. വരിക, താക്കോൽ തരിക.
ചവച്ച്.
ബിരിയാണി അല്ല, താക്കോൽ തരിക.
ആഹാ.
താക്കോൽ ചോദിച്ച ബാക്കിയെല്ലാം തരും.
ടെട്ര മിന്നു മിന്നു ഓക്കെ. എന്തേ ചോന്നു? നന്നായി ചോന്നു.
ആണോ?
എവിടെ? ആ വലിയ കുഴപ്പമില്ല. എന്നാ അത് പിടിക്ക്. കുഴിമന്തി കടയില അല്ല, പക്ഷെ നല്ല ബിരിയാണി. അത് നമ്മൾ നല്ല ബിരിയാണി കഴിച്ച്
അക്ഷയയില് വേറെ നല്ല നല്ല ഫുഡുകളുണ്ട്.
നമുക്ക് ഇനി വരുമ്പോ ഊണ് കഴിക്കാം.
കഴിച്ചിട്ട് ആ
ഊണ് എങ്ങനെയുണ്ട് നോക്കാം.
ഊണ് മറ്റേ രണ്ടു തരം അരി ഉണ്ടാവും, പൊന്നരി ഉണ്ടാവും.
ആ, ചിലപ്പോ നല്ലതായിരിക്കും ഊണ്.
ഇനി വരും ചൊവ്വാഴ്ച വരുമ്പോ
ഊണ് കഴിക്കാം.
അന്ന് ഹോട്ടലിൽ അന്ന് മറ്റേ സദ്യയാണ് കേട്ടോ പിന്നെ.
അന്ന്
അന്ന് ഓണമാണ്.
ആ, ഞാനാണ് ഇപ്രാവശ്യം ഓണം ഉണ്ടാക്കണം. ഛേ, സദ്യ ഉണ്ടാക്കണം.
അങ്ങനെ ഉണ്ടാക്കണേ ഉണ്ട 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 ഉണ്ടാക്കിയിട്ട് വീഴൂല ആ സാധനം, തുരുമ്പടിക്കൂല, വീഴൂല.
അല്ല,
അതറിയോ നമുക്ക്? അതൊക്കെ മറ്റേ നല്ലത്.
ആക്ച്വലി നമ്മൾ ഈ വെറ്റില കഴിക്കുന്നത് വളരെ നല്ലതാണ്. വയറ്റിലെ കുറെ സംഭവങ്ങളൊക്കെ ക്ലിയർ ആവും. മീൻസ്
അതുകൊണ്ടാണ് വയറ്റില വെറ്റില എന്ന് പറയാൻ കാരണം.
യാ, ആക്ച്വലി ഇത് വൈറ്റിലയിലാണ് കൊച്ചിയിലെ ഒറിജിൻ ഇതിന്റെ.
എന്റെ പല്ലൊക്കെ മറ്റേ ഗാംഗുബായിനെ പോലെ ഉണ്ട് ഹിന്ദിയില്. സോ എനിവേസ്, എപ്പോഴെങ്കിലും ഒക്കെ ഒരു വെറ്റില കഴിക്കുന്നത് it's good for your gut health എന്നെനിക്ക് തോന്നുന്നു. ആൻഡ് ആർക്കെങ്കിലും അറിയെങ്കിൽ forgive me, I don't know അതിന്റെ ഡീറ്റെയിൽഡ് സംഭവങ്ങളൊക്കെ. Anyways, it was a nice experience trying വെറ്റില. Thank you. വേണ്ടാട്ടാ, എന്തേ?
ഞാൻ പോന്നു.
ഓ
അപ്പോ
ഞാനാ.
ഇല്ല,
വേണ്ടടോ.
എല്ലാവരെയും പേടിപ്പെടുത്തുന്നവനാണേ. ഇത് കണ്ടിട്ട് പേടിച്ചിട്ട് ഓടുകയാണ്.
ഇത് നോക്ക്, അമ്മ കൊണ്ടുവന്നാണ് കുട്ടിക്ക് അവിടുന്ന്.
വേണ്ടടി,
അപ്പോ എന്തേ?
വേണ്ടടി.
അതിന്റെ ഇടയിൽ കൂടെ പഴം കഴിക്കാൻ നിക്കണോ?
എന്തായാലും മുകളിലേക്ക് പോവല്ലേ.
ദാ, ഇനി സോറി പറ, നീ സോറി പറ.
വേണ്ടടാ.
പേടിച്ചാ കുട്ടി?
അയ്യോ, പേടിപ്പെടുത്തണ്ടടി കുട്ടിനെ.
പിടിക്കണേ, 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 പിടിക്കണേ. ഇനി വരുമോ? ഇനി വരുമോ? ഇനി വരുമോ എന്റെ അടുത്ത്? വരേടി, വരേടി.
അപ്പൊ അപ്പൊ വാ വാ, അപ്പോ വാ, പൂച്ച വരൂ. ആ ചളിയാക്കണ്ട പിന്നെ.
ഇനി നീ വാട്ടാ കൊത്തേ. ഇനി നിന്നെ നടുക്ക് വെച്ച് കിടത്തി ഉറക്കണേ. നോക്കി നോക്കി എത്തി നോക്ക്.
വാ വാ, എന്റെ മകൻ വാ.
അപ്പോ
അപ്പോ നോക്കണം നിന്റെ അടുത്തേക്ക് വരുന്നു.
ഓ ഓ
ഇതവിടെ വന്നോടാ.
നോക്കിയോട്ടെ, വാ. എന്നാ ആനക്കുട്ടി, ഇന്നാ എന്നാ.
ഇവന്റെ അടുത്തേക്ക് എങ്ങനെ വരും നോക്കണോ?
ആ, നിന്റെ പാപ്പന്റെ അടുത്തേക്ക് എങ്ങനെ വരും? എന്ത് ചെയ്യാ? ഏ, ബാ, ദേ പോവാ, ബാ ബാടി. ഓ, കുട്ടിനെ പേടിപ്പിത്തേടി പെണ്ണ്. പോട്ടേടി, ഓ പോട്ടേടി. വരുമാന സ്ഥലത്ത് വന്ന് കിടന്നു. ബാ, പോട്ടെ പോട്ടേടി. ആ,
വാടി വാടി ശുണ്ടി, വാടി വാടി അമ്മ
നീയല്ലേ പേടിപ്പറ്റി?
വാടി കള്ളപ്പെണ്ണെ. അമ്മന്റെ കള്ളപ്പാണ് അമ്മന്റെ.
എന്ത് കള്ളപ്പാ?
കള്ളപ്പെണ്ണെ വെറുതെ പെട്ടെന്ന് ഓർമ്മ. അവിടെ കൊത്താൻ വേണ്ടി ഒന്നാണ് അങ്ങനെ. ഞാനവിടെ തോലി പിടിച്ച് തൂക്കും ഞാന്.